കേട്ടോ.
సరే తిన్ను.
താഴത്ത് കയറിട്ടാ മതി.
मैं बोला वो है।
പത്തനംതിട്ട പന്തളം എന്ന് പറയുന്ന സ്ഥലം, പന്തളം തന്നെ, പന്തളം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് ഈ പശുവിനെ എടുത്തിരിക്കുന്നത്. ഇത് സെക്കൻഡ് ലാക്ടേഷനിലുള്ള ഒരു വലിയ HF പശുവാണിത്. പിന്നെ അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന ഒരു പശു ഇതാണ്. മൊത്തം നമ്മളിന്ന് 10 പശുവാണ് അവർ എടുത്തിരിക്കുന്നത്. ഒരു പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു ഫാമിലോട്ടാണ് എടുത്തിരിക്കുന്നത്. ബാക്കി പശുക്കളൊക്കെ നമ്മൾ ഉള്ളിലാണ് നിർത്തിയിരിക്കുന്നത്. ഇത് ഒരു ജേഴ്സി മോഴ ടൈപ്പ് പശുവാണ്. ഓക്കെ, ഇതും ഒരു ജേഴ്സി പശുവാണ്. ഇതൊരു HF jersey cross ആണ്. എല്ലാം എടുത്തിരിക്കുന്ന നല്ല വലിയ വലിയ ഹൈബ്രിഡ് പശുക്കളിനെയാണ് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. പ്രസവിക്കാനായിട്ട് 10 ദിവസം, 1 മാസം, 15 ദിവസം ആ ടൈപ്പിലുള്ള പശുക്കളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു കൊമ്പുള്ള പശുവാണ്. ഇതൊരു തേർഡ് ലാക്ടേഷനിലാണ്. പക്ഷെ പല്ല് 6 പല്ലേ ആയിട്ടുള്ളൂ. ഇതൊരു സെക്കൻഡ് ലാക്ടേഷനിലുള്ളൊരു പശുവാണ്. എല്ലാം നല്ല വലിയ വലിയ പശുക്കളാണ് അവർ എടുത്തിരിക്കുന്നത്. ഓക്കെ.
பாத்துக்கண்ணா.
அண்ணா, அவங்களுக்கு தெரியாது, நீங்கள் கொஞ்சம் போய் பாருங்க. நீங்கள் அந்த வண்டியில் ஏறி நில்லுங்கோ.
உள்ள ஆள் இருக்கு, அவர் இருக்காரு.
சரி, நீங்களும் ஏறுங்கோ. ஆ.
അങ്ങോട്ടല്ല, ഇങ്ങോട്ടടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടടാ. ഏ കേറടി. ഇത് കാച്ചില്ലേ മാട്? இந்த വണ്ടിക്ക് ആച്ചില്ലേ? ഏറടിയേ ഏറടി. ഇതാണിപ്പോൾ നമ്മൾ 10 പശു എടുത്തു എന്ന് പറഞ്ഞതിൽ ഇതിൽ ആക്ച്വലി ഇപ്പോൾ 7 പശുവാണ് ഇതിൽ കയറ്റാൻ പറ്റുള്ളൂ. കാരണം എല്ലാ പശുക്കളും ഭയങ്കര സൈസ് പശുക്കളായതുകൊണ്ട് നമുക്ക് 7 എണ്ണം മാത്രമാണ് ഇതിൽ കയറ്റാൻ പറ്റുള്ളൂ. ഇന്നലെ കൊണ്ടുപോയ അതേ വണ്ടി, സെയിം വണ്ടി തന്നെയാണിത്. 10 പശു കയറ്റുന്ന വണ്ടിയാണ്. പക്ഷേ പശുക്കൾ അത്യാവശ്യം വലുതായതുകൊണ്ട് നമുക്ക് ഇത്രയാണ് കയറ്റാൻ പറ്റുള്ളൂ. ഓക്കെ, ബാക്കി അടുത്ത് നമ്മൾ വേറെ വണ്ടിയിലോട്ടാണ്.
மடக்கிறது தலையில.
ഓ ആ പോ പോ.
ആക്ച്വലി ഇപ്പം നമ്മൾ ഇന്നലെ ഇപ്പോൾ 9 എണ്ണം കയറ്റിയ ഈ വണ്ടി തന്നെയാണ്, സെയിം വണ്ടി തന്നെയാണ്. പക്ഷേ അതിലിപ്പോൾ ഇത് 7 എണ്ണം കയറ്റിയപ്പോഴത്തേക്കും ഇത് ടൈറ്റായി. കാരണം അത്രയും വലിയ പശുക്കളാണ്. പിന്നെ വേറെ ഒരു വണ്ടിയും കൂടെയാണ് നമ്മൾ ആക്കിയിരിക്കുന്നത്, പശുക്കൾക്ക് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ വണ്ടി ഇങ്ങോട്ട് നീക്കിയിടുകയാണ്.
റൂട്ട് അത് വഴിയാ പോകുന്നത്, ഇത് തിരിച്ചല്ലേ പോകുന്നത്?
ആ ആ ആ.
ഇങ്ങോട്ടല്ലേ പോകുന്നത്?
ഒരു വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ব্রাশ মেরে লাগতো।
കയറടി കയറ്. ये खोलो, ये खोलो.
What is this?
What is this? This is ചാണകം.
<laughs> Cow dung. ബാക്കി നമ്മുടെ മൂന്ന് പശുക്കൾ ഈ വണ്ടിയിലാണ് കയറിയത്. ആ വണ്ടി നമ്മൾ കുറച്ച് അങ്ങോട്ട് ലോങ്ങിലേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. அவங்க കൂടിയേ വர்றாமா ചേട്ടാ. അപ്പൊ ശരി, എന്നാ അപ്പോൾ നമ്മുടെ പശുക്കളൊക്കെ അവിടെ എത്തിയതിന് ശേഷം എന്നെ വിളിക്കുക.
തീർച്ചയായിട്ടും വിളിക്കാം.
Okay okay.
ഞങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകട്ടെ.
ഓ തീർച്ചയായും തീർച്ചയായും.
എല്ലാ ആശീർവാദങ്ങളും തരിക.
ഓ തീർച്ചയായും തീർച്ചയായും. ഓക്കെ, അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പശുവിൻ്റെ ഡെലിവറി ടൈം എല്ലാ കാര്യങ്ങളും എന്നെ വിളിച്ച് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തരണം. ഓക്കെ, പുതിയ ഫാം ആയതുകൊണ്ട് ഫുള്ളായിട്ടൊന്ന് പറയണം.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പോൾ ശരി ചേട്ടാ.
ശരി, ഓക്കെ.
ആ ഓക്കെ ഓക്കെ.